ഇന്ന് നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പല കേസുകളുടെയും പ്രതിപട്ടിക എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിലെ പ്രതിപട്ടികയിലുള്ള ആൾക്കാർ 21, 22, 23, 24 ഈ ഒരു ഏജ് കാറ്റഗറിയിലുള്ള ട്വൻറ്റീസിലുള്ള കുട്ടികളാണ്. നമ്മളുടെയൊക്കെ ഏജിൽ ഈ ഒരു കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുക പോലും നമ്മൾ ചെയ്തിട്ടില്ല. നമുക്കൊക്കെ ഇത് കേൾക്കുന്ന സമയത്ത് ഭയങ്കര എന്താ പറ്റി എന്നുള്ളൊരു ഇതാണ്. അതുകൂടാതെ തന്നെ നമുക്ക് പേടിയാണ്, നമ്മുടെ മക്കൾ വളർന്നു വരുന്ന മക്കളെ ഇവരെങ്ങനെയാവും എന്നുള്ളതിനെക്കുറിച്ചുള്ള ആങ്സൈറ്റിയാണ് ഒരുവിധം പാരൻസിനൊക്കെ. നമ്മുടെ മക്കളിങ്ങനെ ആവാനുള്ള പല കാരണങ്ങളുണ്ട്. സോ ആൽക്കഹോളിസം, ഡ്രഗ്, അതുപോലെ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ്, ഫിലിംസിൻ്റെ ഇൻഫ്ലുവൻസ്, ഇങ്ങനെ പല കാരണങ്ങളുമുണ്ട്. നമ്മൾ നമ്മുടെ മക്കളെ മോണിറ്റർ ചെയ്യുക എന്നുള്ളതിന് ഒരു പരിധിയുണ്ട്. അവർ ചിലപ്പോൾ നമ്മളുടെ അടുത്ത് വിട്ട് പഠിക്കാൻ പുറത്ത് പോകുന്നവരുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ജോലിയായിട്ട് പുറത്ത് താമസിക്കുന്ന പാരൻസ് ഉള്ള ആൾക്കാരുണ്ടാവും. ഇതൊക്കെ അവർക്ക് വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പം അത് മാറ്റി വയ്ക്കാൻ പറ്റില്ല. ഇങ്ങനെ സമയത്ത് നമ്മളവരെ സർവൈലൻസ് ചെയ്യുന്നതിന് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. നമ്മുടെ മക്കൾ തന്നെ അവരുടെ ഒരു സർവൈലൻസ് CCTV ആവണം. പലപ്പോഴും ആൽക്കഹോൾ, ഡ്രഗ്സ് പോലെയുള്ള മറ്റ് പലതിലും നമ്മുടെ മക്കൾ പോയി പെടുന്നത് അവരുടെ ഫ്രണ്ട്സ് ഗാങ്ങിൽ നിന്നാണ്. ഒന്നില്ലെങ്കിൽ അവരുടെ പിയർ ഗ്രൂപ്പ്, അവരുടെ കൂടെ പഠിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ നാട്ടിലുള്ള അവരുടെ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി. ഇന്ന് ഓപ്പണാണ് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുന്ന ഫ്രണ്ട്സുകൾ, ഇവരിൽ നിന്നൊക്കെയാണ് പല കാര്യങ്ങളും നമ്മളുടെ കുട്ടികളിലേക്ക് വന്നെത്തുന്നത്. ഈ കാര്യങ്ങൾ എത്തുമ്പോൾ ഫസ്റ്റ് നമ്മളുടെ കുട്ടി, നമ്മൾ വളർത്തി വരുന്ന കുട്ടികൾ ഇത്രയും ചീത്ത സ്വഭാവത്തിലോ അല്ലെങ്കിൽ ഇത്രയും ഇതിലൊന്നും വളർന്നു വരുന്ന കുട്ടികളല്ല. അപ്പോൾ ഇവരൊരു ഗ്രൂപ്പിൽ പോകുമ്പോൾ ഒരാൾ അടുത്ത ആൾക്ക് പകർന്നു കൊടുക്കുന്നു, അടുത്ത ആൾ അടുത്ത ആൾക്ക്. ഒരു കേട് വന്ന ബ്രെഡ് കഷ്ണത്തിൻ്റെ അടുത്ത് വേറെ എത്ര നല്ല ബ്രെഡ് വെച്ചാലും ആ ഫംഗൽ ഇങ്ങനെ പടർന്ന് പടർന്ന് പോകും. അതേപോലെയാണ് ഇത്തരം കാര്യങ്ങളുണ്ടാവുക. അപ്പോൾ ഒരു ഫ്രണ്ട്, ഒരു 10 പേരുടെ ഒരു ഫ്രണ്ട് ഗ്യാങ്ങിൽ 9 പേരും ആൽക്കഹോളും ഡ്രഗ്സൊക്കെ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ 10-ാമനെ അവരതിലേക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ആ സമയത്ത് നമ്മളുടെ മക്കൾക്ക് പറയാനാവണം, ഇതൊക്കെ ഉപയോഗിച്ചാൽ കിട്ടുന്ന നിങ്ങൾ പറയുന്ന സന്തോഷം അത് താൽക്കാലികം മാത്രമാണ്. പിന്നീട് അത് എൻ്റെ ജീവിതത്തിനെയും എൻ്റെ കുടുംബത്തിനെയും എൻ്റെ സൊസൈറ്റിയെയും എത്രത്തോളം ബാധിക്കുമെന്ന് എനിക്ക് നല്ല പോലെ അറിയാം. അത് കാരണം ഇതൊന്നും ഉപയോഗിച്ചുള്ള സമാധാനം എനിക്ക് ആവശ്യമില്ല. എനിക്ക് സമാധാനമില്ല എന്നുണ്ടെങ്കിൽ അതിന് എക്സ്പേർട്ടുകളുടെ സജഷൻസും കാര്യങ്ങളും വാങ്ങി അതിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ എനിക്കറിയാം. എനിക്കല്ലാണ്ട് ഈ വക സാധനങ്ങൾ ഉപയോഗിച്ചുള്ള സമാധാനം എനിക്ക് ആവശ്യമില്ല എന്ന് സ്വമേധയാ നമ്മളുടെ മക്കൾ പറയണം എന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാൽ ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ മക്കൾക്കറിയണം.
പിന്നെ ഇതിൽ പകുതി പേരും ഈ പ്രശ്നങ്ങളൊന്നും അറിയാതെ പോയി പെടുന്ന ആൾക്കാരുമല്ല. അതിന് വേറൊരു കാര്യം നമ്മുടെ സോഷ്യൽ മീഡിയയും ഫിലിംസുമാണ്. നമ്മൾ പല ഫിലിംസിൻ്റെയും പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫിലിമിനെയോ അല്ലെങ്കിൽ അതിലുള്ളവരെയോ ഡിഫെയിം ചെയ്യുകയാണെന്നുള്ള രീതിയിൽ വരും എന്നുള്ളതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. പക്ഷേ പല ഫിലിംസിലും ഈ ഡ്രിങ്ക്സും ഡ്രഗ്സും അതുപോലെ കൊലപാതകങ്ങളും ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ വരുന്ന പല ഫിലിം അങ്ങനെയാണ്. അവർ ഭയങ്കര പോപ്പുലറാണ്, അവർക്ക് ഭയങ്കര പവറാണ്, അവർക്ക് ഫാൻസ് കുറേ ഉണ്ട്. അങ്ങനത്തെയൊക്കെ ഫിലിമാണ് ഇന്നത്തെ ജനറേഷന് കാണാൻ ഭയങ്കര ഇഷ്ടം. അത് എന്താ പറയുക, ചോരത്തിളപ്പ് എന്നൊക്കെ പറയില്ലേ, അതാണ്. അപ്പോൾ ഇത്തരം സിനിമകൾ ഒന്നും അത് നമ്മൾ കാണാതിരിക്കുക. ഒരു 15-20 വയസ്സായ കുട്ടികളെ ഒന്നും നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ സിനിമയിൽ പോയി കാണരുത്, സിനിമ കാണരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കേൾക്കില്ലേ. ബാക്കി ഇപ്പോൾ ചെറിയ കുട്ടികൾ നമ്മൾ തിയേറ്ററിൽ കൊണ്ടുപോയാൽ മാത്രമേ കാണൂ എന്നുള്ള കുട്ടികളെ എങ്കിലും ഇത്തരം ഫിലിം കാണിക്കാതിരിക്കുക, നമ്മളും കാണാതിരിക്കുക. അത് മനുഷ്യന് സ്വതസിദ്ധമായൊരു കഴിവുണ്ട്. നമുക്ക് എല്ലാവർക്കും ആരുടെയെങ്കിലൊക്കെ ഒരു മേലെ ആധിപത്യം ഉണ്ടാവുന്നത് സന്തോഷമുള്ള കാര്യമാണ്, അല്ലേ? നമുക്ക് നല്ല ദേഷ്യമുണ്ട്, നമ്മളെന്താ ചെയ്യുക? നമുക്ക് ഏറ്റവും സ്വാതന്ത്ര്യമില്ല, ഏറ്റവും വീക്കായിട്ടുള്ള ഒരാളുടെ അടുത്താണ് നമ്മൾ ആ ദേഷ്യം മുഴുവൻ കാണിക്കുക. നമ്മളെക്കാട്ടി സ്ട്രോങ് ആയിട്ടുള്ള ഒരാളോട് നമ്മൾ ഒരിക്കലും നമ്മളുടെ ദേഷ്യം കാണിക്കാൻ ശ്രമിക്കാറില്ല. നമുക്ക് എപ്പോഴും ഒരാളുടെ മേലൊരു പൊസിഷൻ ഉണ്ടാവുക, നമുക്കൊരു ആധിപത്യം ഉണ്ടാവുക, നമ്മളെ രണ്ടാൾ ബഹുമാനിക്കുക, അല്ലെങ്കിൽ നമ്മൾ കുറേ വലിയ ആളാണെന്നുള്ളൊരു ഇത് കിട്ടുക എന്നുള്ളതൊക്കെ എല്ലാ മനുഷ്യന്മാരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. പല സിനിമകളും പറയുന്നത് ഈ വക കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൾക്കാരുടെ സപ്പോർട്ട് ഉണ്ടാവും, സമ്പത്തുണ്ടാവും, ആൾക്കാർ നിങ്ങളെ പേടിക്കും, നിങ്ങളെ ബഹുമാനിക്കും, നിങ്ങൾ ആ നാട്ടിലെ രാജാവിനെ പോലെ ആയിരിക്കും എന്നുള്ളൊരു ആ ഒരു ഇൻഫർമേഷനാണ് പല ഫിലിംസും കൊടുക്കുന്നത്. ആ ഒറ്റ കാരണം കൊണ്ടാണ് പലതിൻ്റെയും തെറ്റുകൾ അറിഞ്ഞിട്ടും മക്കളതിൻ്റെ ഇൻഫ്ലുവൻസിൽ പോകുന്നത്. ഇത്തരം മൂവീസോ ഇത്തരം കാര്യങ്ങളോ നമ്മൾക്കും വേണ്ട, നമ്മുടെ മക്കൾക്കും വേണ്ട. നമ്മൾ കാണുന്ന കാര്യങ്ങൾ നമ്മുടെ മക്കളോട് നിങ്ങൾ കാണരുതെന്ന് പറയാൻ നമുക്ക് യാതൊരു അവകാശമില്ല, നമ്മളും കാണില്ല. പിന്നെ ഫിലിം, സോഷ്യൽ മീഡിയ കണ്ടൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്റ്റർ ഓൾ അതൊരു ഇൻഡസ്ട്രിയാണ്, അവരുടെ പ്രോഫിറ്റിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. നഷ്ടം വന്നോട്ടെ ഞാൻ സിനിമ എടുക്കുമെന്ന് പറഞ്ഞിട്ട് സിനിമ എടുക്കുന്ന ആരുമില്ല. ഈവൺ ഒരു സോഷ്യൽ മീഡിയ കോണ്ടൻറ്റ് ക്രിയേറ്റർ ആയാൽ പോലും അവർ അവരുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ റീച്ചില്ലാത്ത, വ്യൂസ് ഇല്ലാത്ത വീഡിയോസോ സിനിമയോ ആരും എന്ത് ചെയ്യില്ല, എടുക്കില്ല. നമ്മൾ ഓഡിയൻസ് ചൂസ് ചെയ്യാണ് വയലൻസ് ഉള്ള സിനിമ ഞങ്ങൾക്ക് വേണ്ടെന്ന് നമ്മൾ ചൂസ് ചെയ്താൽ മതി. നമ്മൾ ഓരോരുത്തരും ചൂസ് ചെയ്താൽ അത്തരം സിനിമകൾ നമ്മളിലേക്ക് എത്തില്ല. മോറൽ വാല്യൂസ് കൂടുതലുള്ള സിനിമാസും ആർട്സും കാര്യങ്ങളും നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ അത് നമ്മൾക്ക് കൂടുതലെത്തും. നമ്മൾ എന്തിനെ welcome ചെയ്യുന്നോ അതാണ് നമ്മളിലേക്ക് കിട്ടുന്നത്. നമ്മൾ വയലൻസിനെ welcome ചെയ്യുന്നു, വയലൻസ് ആർട്ടിൻ്റെ രൂപത്തിൽ നമുക്ക് കിട്ടുന്നു, അത് നമ്മൾ ആക്ടിൻ്റെ രൂപത്തിൽ സൊസൈറ്റി കാണിക്കുന്നു.
സോ ചെറിയ ചേഞ്ച് നമ്മൾ വീട്ടിൽ നിന്ന് എടുക്കുക. വയലൻസ്, ഫിലിംസ്, കാര്യങ്ങൾ അത് നമ്മൾക്ക് വേണ്ട. നമ്മളുടെ മക്കളെ തന്നെ അവരുടെ ഒരു CCTV ആക്കാൻ ശ്രമിക്കുക. പിന്നെ മക്കൾ ഏറ്റവും ചെറിയ KG മുതലാണ് നമ്മളുടെ മക്കൾ നമ്മളെ വിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവരെ സ്കൂളിൽ കൊണ്ടാക്കുന്ന അന്ന് മുതൽ ഇന്നവരെ നമ്മളിൽ നിന്ന് വിട്ടു, സ്കൂളിൽ മാത്രമല്ല, ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയിരുന്നോട്ടെ, എവിടെ ആയിക്കോട്ടെ, അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും നമ്മളോട് ഷെയർ ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യവും അത് ഷെയർ ചെയ്യണം എന്നൊരു ഹാബിറ്റും നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ എവിടെയാണ് എന്താണ് അവർക്ക് തെറ്റുപറ്റുന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ എപ്പോഴും നല്ലൊരു മോണിറ്ററിങ് അല്ലെങ്കിൽ ഒരു സർവൈലൻസ് ഉള്ള ഒരാളാവാതെ നമ്മളുടെ മക്കളെ അറിയുന്ന, നമ്മുടെ മക്കളെ മനസ്സിലാക്കുന്ന, അവരുടെ മുഖമൊന്ന് വാടിയാൽ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ഇരുത്തത്തിൻ്റെ പൊസിഷനിലൊരു വ്യത്യാസം വന്നാൽ, അവർ ഉറങ്ങുന്ന സമയത്തിൻ്റെ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ, അവരുടെ ഫ്രണ്ട് ലിസ്റ്റിൽ ഒരാൾ പുതിയത് ആഡായി കഴിഞ്ഞാൽ, അവരൊരാളെക്കുറിച്ച് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഒക്കെ അവരിലുണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന പാരൻ്റ് ആവുക. അതിന് വേണ്ടിയിട്ട് കുട്ടികളായിട്ട് ക്ലോസ് ആയിട്ട് ഇടപഴകുക. നമ്മുടെ മക്കൾ എത്രയോ വലുതായിക്കോട്ടെ, അപ്പോൾ അവർക്ക് കുറച്ച് ഷെയറിങ് ചെയ്യാനുള്ള കാര്യങ്ങൾ കുറയും. അപ്പോഴും അവരെ നമ്മളോട് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഹാബിറ്റ് നമ്മൾ ചെറുപ്പം മുതലേ വളർത്തിയെടുക്കണം. So expect for a good world. Thank you.